എൻ്റെ പേര് റോഷ്നി ദിലീഷ്. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ വരാപ്പുഴ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ കൃപാസനത്തിനെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അമ്മയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപതിൽ. അപ്പോൾ എനിക്ക് വരാനായിട്ട് കുറേ പ്രാവശ്യം ഞാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് സാധിച്ചില്ല. പിന്നീട് കോവിഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പൊട്ടും പറ്റണ്ടായിരുന്നില്ല ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറയും എനിക്ക് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കണോട്ടാന്ന്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിന് മുമ്പ് തന്നെ അപ്പച്ചന് ക്യാൻസറായിരുന്നു, അമ്മച്ചിക്ക് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനപ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം മോള് ജനിച്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ അടുത്ത കുട്ടിയെക്കുറിച്ച് ചിന്തിക്കരുത് ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാണ് ഇത്തിരി ക്രിട്ടിക്കലായിരുന്നു, എന്ന് വെച്ചാൽ ഷുഗർ കുറയുകയും ഒക്കെ ചെയ്ത കാരണം ഡോക്ടർ ഇനി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു വിട്ടത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അമ്മച്ചിനെ അപ്പച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക ആ ഒരു കാര്യങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ എനിക്ക് ഭയങ്കരമായ വയറുവേദന വന്ന് അടുത്തുള്ളൊരു ക്ലിനിക്കിൽ ചെന്ന് കാണിച്ചപ്പോൾ അവർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് P C O D ഉണ്ടെന്ന് അറിഞ്ഞ്. അപ്പോൾ എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ അടുത്തുള്ള ചേച്ചിമാരോടൊക്കെ ചോദിച്ചു, നേഴ്സായിട്ടുള്ളവരോടൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഗർഭപാത്രത്തിൽ ഇങ്ങനെ മുഴകൾ വന്നതാണ്, അപ്പോൾ ചിലവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി എന്നോട് മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞു, എനിക്കിനി രണ്ടാമതൊരു കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ പറയണമേ ആൾക്കാർ എൻ്റെ മുഖത്ത് നോക്കി എന്ന് പറഞ്ഞു. അപ്പം അമ്മച്ചി പറഞ്ഞു, മോൻ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് സാധിച്ചു തരും, മോൻ വിഷമിക്കണ്ട, എന്നെ ഓർത്ത് മോൻ വിഷമിക്കണ്ട, ഞാൻ തന്നെ ആശുപത്രിയിലൊക്കെ പൊക്കോളാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി ഞങ്ങളുടെ വീട്ടിൽ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് വേണ്ടി അമ്മച്ചി മാറി തന്നാണെന്ന് ഓർത്തിട്ട്. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ എനിക്കൊരു വാവയുണ്ടായി. അത് രണ്ടാഴ്ചയേ ഉണ്ടായുള്ളൂ. ഡിസംബർ ഇരുപത്തിനാലാം തീയതി ആയപ്പോൾ ആ വാവങ്ങ് തന്നെ ബ്ലീഡിങ് ആയിട്ട് പോയി. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമൊക്കെ, എന്ന് വെച്ചാൽ ആരോടും മിണ്ടാനൊന്നും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഞാൻ മോളെ കാണിച്ച ഹോസ്പിറ്റലുണ്ട് ആലുവയിൽ. ആ ഡോക്ടറിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹോർമോൺ ചേഞ്ചിൻ്റെ ഗുളിക മാത്രം കഴിക്ക്, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറിനെ വിട്ട്. അപ്പോഴാണ് ഹസ്ബൻഡ് കൂട്ടാൻ്റെ വൈഫ് ചേച്ചി പറഞ്ഞത്, നമുക്ക് കൃപാസനത്തിൽ പോകാം, നമുക്ക് ഉടമ്പടി എടുക്കാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇരിക്കെ വീണ്ടും എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു എല്ലാ ബ്ലഡ് ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആകെ മനസ്സ് മരവിച്ച്, ഇനിയിപ്പോൾ രണ്ടാമതൊരു കുട്ടി ഉണ്ടാവില്ല, എനിക്ക് മോള് മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വന്ന്. അങ്ങനെ ഡോക്ടർ എന്നെ നിർദ്ദേശിച്ച് അവിടെ തന്നെയുള്ള തൈറോയ്ഡ് ഡോക്ടറിനെ കാണാൻ പറഞ്ഞ് ഞാൻ ആ ഡോക്ടറിനെ കണ്ടു. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചൊക്കെ ആയപ്പോൾ തൈറോയിഡൊക്കെ നോർമലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ചിലപ്പോൾ മരുന്നിൻ്റെ ഇതുകൊണ്ടായിരിക്കും തൈറോയ്ഡ് കാണിക്കാത്തതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് ജൂലൈയിൽ ഞാൻ ചേച്ചി ആ കൂട്ടുകാരൻ്റെ വൈഫിൻ്റെ ഒപ്പം ഞങ്ങളിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് നമ്മുടെ നിയോഗം എഴുതിയപ്പോൾ ഞാൻ അത്ര നേരം വരെ ഹസ്ബൻഡിന് വിദേശത്തേക്കൊരു ജോലി കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷെ അറിയാതെ ഞാൻ എഴുതിയത് രണ്ടാമതൊരു കുഞ്ഞിനെ തന്നെയെന്നാണ്. അതെന്താ അങ്ങനെ എഴുതിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോടും മോളോടും പറഞ്ഞു ഞാൻ അങ്ങനെയായിട്ട് എഴുതിയെന്ന് പറഞ്ഞപ്പോൾ അവരും മാതാവിനോട് പ്രാർത്ഥിച്ചത് രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടണേന്നാണ്. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോയി ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഞാൻ ശനിയാഴ്ചകളൊക്കെ ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച്. ഒരു ദിവസം ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ കിടക്കണ ഒരിതുണ്ട്. അപ്പോൾ ഇങ്ങനെ കിടന്നപ്പോൾ ആരോ എൻ്റെ ചെവിട്ടിൽ വന്നിട്ട് പറയണേണ്, നിനക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് പോകാൻ പറ്റൂല, നിനക്ക് റെസ്റ്റ് പറഞ്ഞേക്കണേയിരിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ അങ്ങനെ. അപ്പം ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞ് എന്താ അങ്ങനെ എനിക്കൊരു ചിന്ത വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒക്ടോബർ ആയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയർവേദന സഹിക്കാൻ പറ്റണില്ല. ഞാൻ ഉടമ്പടി തൈലമൊക്കെ എടുത്ത് കഴി പുരട്ടി നോക്കി, പിന്നെ ഉപ്പൊക്കെ കഴിച്ചൊക്കെ നോക്കി. അപ്പോഴാണ് കൃപാസന പത്രം ഇരിക്കുന്നുണ്ട്, അതിനെ വായിച്ചൊക്കെ നോക്കിയിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് താങ്ങാൻ പറ്റുന്ന വേദന തന്ന് എന്നെ അനുഗ്രഹിക്കണേ മാതാവേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കണ്ട, കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ എന്നെ അതിനു മുമ്പേ പറഞ്ഞിരുന്നു, ഇനി എന്താ വയർവേദന എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ മരുന്ന് കഴിക്കാനുള്ള മടി കൊണ്ട് ഞാനങ്ങ് പോയില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് സ്കാൻ ചെയ്തൊക്കെ കഴിഞ്ഞ് തന്നെ ഞാൻ ഡോക്ടറിനോട് അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ ഭയങ്കര പുഞ്ചിരിയായിട്ട് എന്നോട് പറയണേണ്, നമുക്ക് രണ്ടാമതൊരു വാവേനെ കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണോട്ടാന്നൊക്കെ പറഞ്ഞ്. സത്യമായിട്ടും പറയാം, എൻ്റെ ഒരു അത്ഭുതമായിരുന്നു. ഇത്രയും നാൾ കുട്ടി രണ്ടാമതൊരു കുട്ടി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചെന്ന് എൻ്റെ മനസ്സിലേക്ക് മാതാവ് അനുഗ്രഹം ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കണേന്ന് വല്ലാത്തൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അപ്പം എന്താ പറയുക, മോളോടും ഞാൻ പറഞ്ഞു, അപ്പോൾ കൊച്ചിനും ഭയങ്കര സന്തോഷം. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾക്ക് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാ മൂന്നായപ്പോഴത്തേനും മെയ്യിൽ ആ നേരത്തെ ഒരു കുഞ്ഞ് പോയ സ്ഥാനത്ത് തന്നെ മെയ് ഇരുപത്തിനാലാം തീയതി എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് മാതാവിനെ അനുഗ്രഹിച്ച്. അതേപോലെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ പത്രം എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ അറിയാവുന്നവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും അതുപോലെ തൈലും എൻ്റെ ഒരു ആൻറ്റി ഉണ്ട് പാടില്ലാതെ, അപ്പോൾ ആ ആൻറ്റിക്ക് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം മാതാവ് ഒരു കുഞ്ഞിന് തന്നപ്പോൾ എനിക്ക് അറിയാവുന്ന മറ്റു മതങ്ങളിൽപ്പെട്ടവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിക്ക്, കൃപാസനമുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, മാതാവ് സമ്മതമായി അനുഗ്രഹിക്കുമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞ് മാതാവിനെ ഒരുപാട് അനുഗ്രഹിച്ചതിനോർത്ത് ഞാൻ എൻ്റെ കുടുംബവും ഞാനൊക്കെ മാതാവ് നന്ദി പറയണേണ്.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുമ്പോൾ, സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവരാണ് എങ്കിൽ ഈ നിയോഗം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ടായെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിലുള്ളതാണ്. അതായത് നിയോഗം എഴുതുമ്പം പല സാക്ഷ്യങ്ങളും പറയുന്നുണ്ട്, നീ ഇതെഴുത്, അല്ലെങ്കിൽ നീ ഇതാണല്ലോ നീ എഴുതേണ്ടത്, ഇങ്ങനെയുള്ള വാക്കുകളിൽ അവരോട് നിയോഗം എഴുതുന്ന സമയത്ത് അവർക്ക് തോന്നിയെന്നുള്ളത് ഒരുപാട് സാക്ഷ്യങ്ങളുള്ള. അപ്പം ഈ ഒരു മകളുടെ സാക്ഷ്യത്തിൽ ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അപ്പം ദൈവ ദൈവമാണ് നമ്മളെക്കുറിച്ചുള്ള അവസാന വാക്ക് പറയേണ്ടത്, അത് മനുഷ്യനല്ല. അല്ലെങ്കിൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്, അത് മനുഷ്യരുടെ വാക്കുകൾക്കല്ല എന്നുള്ളൊരു വലിയൊരു ബോധ്യം ഈ സാക്ഷ്യത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പം ചുറ്റുമുള്ളവരും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നമ്മളോട് ചേർന്ന് നിന്ന് നിൽക്കേണ്ടവർ പോലും ഒരുപക്ഷെ അവരുടെ അറിവും അറിവില്ലായ്മയും വെച്ചുമൊക്കെ ഇത് സാധ്യമല്ല എന്ന് പറയുമ്പോഴും പിന്നീട് വിഷമിച്ചാണെങ്കിലും പ്രാർത്ഥിച്ചാണെങ്കിലും ഇന്നിവിടെ വരുമ്പം ആദ്യത്തെ നിയോഗമായിട്ട് അമ്മ തന്നെ ഒരു പക്ഷേ ഓർമ്മപ്പെടുത്തി കൊടുത്തതാവാം ഒരു കുഞ്ഞിൻ്റെ കാര്യം എഴുതുകയും, എന്നാൽ അതിനുള്ള കുറേ കാര്യങ്ങൾ വരാതിരി കുഞ്ഞ് ലഭിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കെ തന്നെയും പിന്നീട് ഇന്ന് ഒരു കുഞ്ഞുമായിട്ട് വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം ഇടവരുത്തി. അപ്പോൾ ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ അടിവര ഇട്ട് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവമാണ് അവസാന വാക്ക് പറയേണ്ടത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിൽ നമ്മൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ പോലും അമ്മയുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ എല്ലാം ഇത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിയോഗങ്ങൾ എഴുതുമ്പോഴും ഇതുപോലെ പ്രാർത്ഥിച്ച് മാതാവിനോട് തന്നെ ചോദിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീട് വ്യക്തപര വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയിൽ നിൽക്കുമ്പോഴും ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുവാനുള്ള ശ്രമം ഉണ്ട് എന്നുള്ളതും ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞുമായിട്ട് വന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തിയതിനോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒപ്പം ഈ കുഞ്ഞിനെ പ്രതിയും ഉടമ്പടിയിൽ ലഭിച്ച മറ്റെല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.